നീരും രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴാ വന്ന് പിന്നെ അടിച്ചു. ആ, അതിനകത്ത്
അതിനകത്ത് ചവിട്ടി പൊളിച്ച് സാറേ, എന്നിട്ട് പൊളിഞ്ഞല്ലോ.
ഇവരെ ഇവിടെ വെച്ച് കാണാം.
വെളിയിൽ വെളിയിൽ വെളിയിലേക്കാ.
നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സംസാരിച്ചിട്ട്.
നാളെ ഉള്ളൂ.
പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ, റെഡിയായില്ല. പോട്ടെ.
മൈക്കൊന്ന് കൊടുക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒന്ന് വൈഡായിട്ട്
ഫ്രെയിം ഇപ്പുറത്തോട്ട് സജി, ഫ്രെയിം ഫ്രെയിം നിൽക്കുന്നവർക്ക് നിൽക്കുകയും ഇവർ നിൽക്കുന്നവർക്ക് നിൽക്കുകയും ചെയ്യാൻ സാറിനെ മാത്രമേ കിട്ടത്തുള്ളൂ.
എല്ലാവരും ബാക്ക് ബാക്കിലോട്ട് ബാക്കിലോട്ട് ഈ സൈഡിൽ നിൽക്കുന്നവർ ബാക്കിൽ പോകണം. ഇന്ന് തന്നെ കിട്ടത്തില്ല.
കടയ്ക്കൽ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത രാഷ്ട്രീയ സംഘർഷത്തിനും ഏകപക്ഷീയമായ കടന്നാക്രമണത്തിനുമാണ് C P M area committee സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഭീകരമായ കടന്നാക്രമണം കോൺഗ്രസിനും കോൺഗ്രസ് പ്രവർത്തകർക്കും കോൺഗ്രസ് ഓഫീസുകൾക്കുമെതിരായി കഴിഞ്ഞ ദിവസം ഉണ്ടായത്.
സത്യത്തിൽ ജനാധിപത്യ ധ്വംസനം എത്രമാത്രം പോകാമെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കടയ്ക്കൽ പട്ടണത്തിൽ ഇരുപതാം തീയതി വൈകുന്നേരം ജനങ്ങൾ സാക്ഷ്യം വഹിച്ചത്, ഈ നാട് സാക്ഷ്യം വഹിച്ചത്.
പത്തൊമ്പത്
പത്തൊൻപതാം തീയതി സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് സ്കൂളുകളിൽ കെ എസ് യുവിന് മെച്ചപ്പെട്ട വിജയം കൈവരിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞ രണ്ടു വർഷമായി. ആ വിജയം കൈവരിക്കുകയും വിദ്യാർത്ഥി യുവജന സംഘടനാ രംഗത്ത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ബഹുജനാടിത്തറ വിപുലീകൃതമാകുന്നു എന്നതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ആ വിദ്യാർത്ഥി പ്രവർത്തകരെ തിയേറ്ററിൽ ഫസ്റ്റ് ഷോയ്ക്ക് പോയ വിദ്യാർത്ഥി പ്രവർത്തകരെ തിയേറ്ററിൽ നിന്ന് പുറത്തു വന്നപ്പോൾ മാരകമായി മർദ്ദിക്കുകയും മർദ്ദിച്ചതിന് ശേഷം അവശരായി കിടക്കുന്നവരുടെ പടം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ജീവനുണ്ട് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ പറയുകയും ചെയ്യുന്ന നിലയിലേക്കുള്ള ഭീകരതയാണ് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായത്. ആ മൃഗീയമായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, കടന്നാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കടക്കൽ പട്ടണത്തിൽ ഒരു പ്രതിഷേധ യോഗം വെക്കാൻ തീരുമാനിച്ചു. പ്രതിഷേധ യോഗം ആരംഭിച്ചു. കെ പി സി സിയുടെ general secretary Shri M M Naseer ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ ചെയർമാൻ ശ്രീ ചിതറ മുരളീധരൻ ഉൾപ്പെടെ അഡ്വക്കേറ്റ് മോഹനൻ വക്കീൽ ഉൾപ്പെടെയുള്ള ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യോഗത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇരുന്നൂറോളം പേർ സംഘടിച്ചു വന്ന് സി പി എം ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറോളം പേർ സംഘടിച്ചു വന്ന് ഒരു പ്രതിഷേധ യോഗം നടക്കുമ്പോൾ ആ യോഗത്തെ അലങ്കോലപ്പെടുത്തുക, പരസ്യമായി അലങ്കോലപ്പെടുത്തുക, കൂക്കുവിളിയുമായി അലങ്കോലപ്പെടുത്തുക, ശബ്ദമുണ്ടാക്കി തടസ്സപ്പെടുത്തുക. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അഡ്വക്കേറ്റ് മോഹനൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഘട്ടത്തിൽ നേ ഏകപക്ഷീയമായി കടന്നാക്രമിച്ചുകൊണ്ട് ആ യോഗത്തെ തല്ലിത്തകർത്ത് ഇല്ലാതാക്കുക. ഇതെന്താ കണ്ണൂരാണോ? കണ്ണൂരിൽ പോലും ഇത്തരത്തിലുള്ള പ്രാകൃതമായ സംഭവം ഉണ്ടാകില്ല. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ഇല്ലാത്ത രൂപത്തിൽ ഏകപക്ഷീയമായി ഒരു ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് ആ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി പ്രതിഷേധിക്കാനുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സംഘടിതമായ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ആ പ്രതിഷേധ യോഗത്തെ അലങ്കോലപ്പെടുത്തുക, ആ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തവരെ മാരകമായി ആക്രമിക്കുക, സംഘർഷമുണ്ടാകുക, അങ്ങനെ യോഗം അലങ്കോലമായി ചിന്നിച്ചതറിപ്പോയതിനു ശേഷം പല സ്ഥലങ്ങളിലിട്ട് പ്രവർത്തകരെ ഭീകരമായി ആക്രമിക്കുക. ഇതിലേറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ ബാധ്യതയുള്ള പോലീസ് വളരെ മുൻകൂട്ടി ഇതുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സംഘർഷ സാധ്യതയുണ്ട് എന്ന് വ്യക്തമായി പോലീസിനറിയാമായിരുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഏകപക്ഷീയമായിട്ടുള്ള ഈ ആക്രമണം കോൺഗ്രസ് പ്രവർത്തകർക്കും കോൺഗ്രസ് നേതാക്കൾ ശ്രീ എം എം നസീർ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും എതിരായി ഉണ്ടായത് എന്നുള്ളത് കേരളത്തിൽ നിലനിൽക്കുന്ന ക്രമസമാധാന നില തകർച്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയാണ്. ഞാനും ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള പാർലമെന്റ് അംഗങ്ങൾ ഞങ്ങൾ ഡൽഹിയിലായിരുന്നു. ഞങ്ങളെല്ലാവരും ജില്ലാ പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരുമായി ബന്ധപ്പെട്ടു. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അടക്കമുള്ളവർ ഡി ജി പി തലത്തിൽ ഇടപെട്ടു. അവിടെ ഇപ്പോഴും സംഘർഷം നിലനിൽക്കുന്നു, പ്രവർത്തകർക്ക് സംരക്ഷണം അനിവാര്യമാണ്, പാർട്ടി ഓഫീസുകൾക്ക് സംരക്ഷണം വേണമെന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അന്ന് രാത്രി തന്നെ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടി ഓഫീസുകൾ, കടക്കൽ നിലനിൽക്കുന്ന പ്രധാനപ്പെട്ട ഈ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒന്ന് നോക്കിയാലറിയാം, കണ്ണാടി ചില്ലുകൾ അടിച്ചു തകർത്ത്, അകത്തു കയറി ഫർണിച്ചർ തകർത്ത്, മുഴുവൻ രേഖകളും തകർത്ത് ഒരു യുദ്ധ യുദ്ധസമാനമായ നിലയിലുള്ള ആക്രമണമാണ് കോൺഗ്രസ് ഓഫീസിനെതിരായി കടക്കലും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള കാറ്റാടിമുക്കിലുള്ള രണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസുകളും ഭീകരമായ ആക്രമണത്തിന് വിധേയമായി. നിരവധി പ്രവർത്തകർക്ക് അവരുടെ ആക്രമണത്തിൽ പരിക്കുപറ്റി.
കോൺഗ്രസിന്റെ.
അതുപോലെ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിട്ടുള്ള ശ്രീ അൻസാരിയുടെ അൻസറിന്റെ ബേക്കറി അടിച്ചു തകർത്തു. ഇതെല്ലാം നടക്കുന്നത് പരസ്യമായി, പോലീസ് സജീവമായി, പോലീസിന്റെ സാന്നിധ്യത്തിൽ, പോലീസിന് വ്യക്തമായി വിവരമുണ്ടായിരുന്നിട്ട് പോലും ഈ സംഘർഷത്തെ അടിച്ചമർത്താനോ അക്രമോത്സുകരായിട്ടുള്ള സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ നിയന്ത്രിക്കാനോ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായില്ല എന്നതിന്റെ അർത്ഥം വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു കലാപമായിരുന്നു സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിൽ കടക്കൽ പട്ടണത്തിൽ നടന്നത്. രണ്ട് മണ്ഡലം പ്രസിഡന്റുമാരുടെ വീടുകളിൽ കയറി ആക്രമിച്ചു. വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി സ്ത്രീകളും കുഞ്ഞുങ്ങളും മാത്രമുള്ള വീട്ടിൽ പോയി ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ നേതാക്കന്മാർ പരസ്യമായി വധഭീഷണി ഉൾപ്പെടെ നടത്തി. ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ആ സംഘർഷ സമയത്ത് പരിക്കുപറ്റി സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിക്ക് പരിക്കുപറ്റിയതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റ് ചെയ്യപ്പെട്ടു, റിമാൻഡ് ചെയ്യപ്പെട്ടു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പാർട്ടി ഓഫീസുകൾ തല്ലി തകർത്ത് ജനാധിപത്യ സംവിധാനത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കപ്പെടേണ്ടുന്ന പാർട്ടി ഓഫീസുകൾ, രണ്ട് പാർട്ടി ഓഫീസുകൾ തല്ലി തകർത്തു. നിരവധി പ്രവർത്തകരെ ആക്രമിച്ചു. ഏകപക്ഷീയമായി ഒരു യോഗം അലങ്കോലപ്പെടുത്തി, സംഘടിതമായി കടന്നുവന്ന് അലങ്കോലപ്പെടുത്തി ഒരു പ്രവർത്തകന്റെ ബേക്കറി അടിച്ചു തകർത്തു. ഇത്രയും പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ള സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെയും നേതാക്കന്മാരും പ്രവർത്തകരും ഇപ്പോഴും സ്വൈരവിഹാരം നടത്തുന്നു. അതുകൊണ്ട് ഗൗരവതരമായ ആക്ഷേപം ഞങ്ങൾ ഉന്നയിക്കുന്നു.
സംസ്ഥാന പോലീസ് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഒത്താശയോടെ ഭരണത്തിന്റെ ഹുങ്കും ധാർഷ്ട്യവും അഹങ്കാരവും ഉപയോഗിച്ചുകൊണ്ട് എന്തും നാട്ടിൽ ചെയ്യാമെന്നുള്ള അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഭാഗമാണ് കടയ്ക്കലുണ്ടായത്. കടയ്ക്കലുണ്ടായിട്ടുള്ള ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണം. ഇനിയും ഈ അക്രമകാരികളെ അമർച്ച ചെയ്യാനും അവരെ കൈകാര്യം ചെയ്യാനും പോലീസ് നിയമപരമായി കൈകാര്യം ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിൽ അതിശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് കോൺഗ്രസും യു ഡി എഫും നേതൃത്വം കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമുക്കെല്ലാവർക്കും അറിയാം, സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. പാർട്ടി ഗ്രാമമാക്കാനാണ് കടയ്ക്കൽ കുമ്മിൾ പ്രദേശങ്ങളെ പാർട്ടി ഗ്രാമമാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ നീക്കമാണ്. എന്തുകൊണ്ടാണ് ഈ സംഘർഷത്തിന് ആധാരമായ കാരണം? സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ എസ് യുവിന് തിളക്കമാർന്ന വിജയം കൈവരിച്ചതുകൊണ്ട് മാത്രമല്ല, സമീപകാലത്തെ സംഭവങ്ങൾ പരിശോധിച്ചാൽ രണ്ട് മണ്ഡലം പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് സജീവമായി കടയ്ക്കൽ പ്രദേശത്ത് സംഘടനാ രംഗത്തേക്ക് വരുന്നു. ഈ വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കടയ്ക്കൽ മണ്ഡലത്തിൽ മാത്രം അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേരെ പുതുതായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തു. ഈ ആറു മാസത്തിനിടയിൽ അഞ്ച് പ്രധാനപ്പെട്ട യോഗങ്ങൾ ശ്രീ കെ മുരളീധരൻ അടക്കം പങ്കെടുത്ത അഞ്ച് പ്രധാനപ്പെട്ട യോഗങ്ങൾ നടന്നു. കടയ്ക്കലിൽ കോൺഗ്രസ് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയിൽ ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കണ്ടപ്പോ അക്രമം ഉപയോഗിച്ച്, ഭരണത്തിന്റെ ഹുങ്കുപയോഗിച്ച് ആ ജനാധിപത്യപരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തെ അമർച്ച ചെയ്യാനുള്ള ബോധപൂർവമായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സംഘർഷമുണ്ടായത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇതുപോലെ ഭീകരമായ ആക്രമണം കുമ്മിൾ പ്രദേശത്തെ യു ഡി എഫ് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ അഴിച്ചുവിട്ടു. ആക്രമണത്തിനിരയായവർ തന്നെ പ്രതിയായി റിമാൻഡ് ചെയ്യപ്പെടുന്ന സ്ഥിതിയാണിപ്പോൾ കടയ്ക്കലിൽ. കടയ്ക്കൽ കുമ്മിൾ പ്രദേശങ്ങളിൽ അക്രമത്തിനിരയാകുന്ന സി പി എമ്മിന്റെ ഏകപക്ഷീയമായ ആക്രമണത്തിന് വിധേയമാകുന്ന കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകർ തന്നെ പ്രതിയായി റിമാൻഡ് ചെയ്ത് ജയിലിൽ കഴിയേണ്ടുന്ന സ്ഥിതിയാണ്. ഇതെന്താണ്, പാർട്ടി രാജാണോ ഇവിടെ ഭരി ഇവിടെ സംസ്ഥാനത്ത്? അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ അവസരത്തിൽ മാത്രവുമല്ല ഇതിനെതിരായി പ്രതികരിച്ചിട്ടുള്ള, എനിക്കിപ്പോഴും ഓർമ്മ, ഷമീർ സമീപകാലത്ത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കടയ്ക്കൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്സവത്തോടനുബന്ധിച്ച് അവർ നടത്തിയ പരിപാടി പാർട്ടിവൽക്കരിക്കപ്പെട്ടു. കടയ്ക്കൽ ദേവീ ക്ഷേത്രത്തിലെ ഉത്സവത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പരിപാടിയാക്കി മാറ്റിയതിലുള്ള അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നു. അതിനെതിരായി പൊതുതാൽപര്യ ഹർജി കൊടുത്തു. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള നവകേരള ജാഥ ക്ഷേത്ര മൈതാനത്ത് യോഗം നടത്താൻ വേണ്ടി പരിശ്രമിച്ചപ്പോ അതിനെതിരായി പൊതുതാൽപര്യ ഹർജി കൊടുത്തു. അതുകൊണ്ട് യോഗം മാറ്റിവെക്കേണ്ടി വന്നു. സമാന സ്വഭാവത്തിലുള്ള നിരവധി സംഭവങ്ങളിൽ അതിശക്തമായി കോൺഗ്രസ് ഇടപെടുന്നു, യു ഡി എഫ് ഇടപെടുന്നു. സംഘടനാപരമായും രാഷ്ട്രീയമായും കോൺഗ്രസ് പുനരുജ്ജീവനത്തിന്റെ പാതയിലേക്ക് കടന്നു വരുന്നു എന്ന് കാണുമ്പോ ഭീഷണി ഉപയോഗിച്ച്, അക്രമം ഉപയോഗിച്ച് സംഘടനാ പ്രവർത്തനത്തെയും ജനാധിപത്യപരമായിട്ടുള്ള പൊതുപ്രവർത്തനത്തെയും അമർച്ച ചെയ്ത് ഈ പ്രവർത്തനത്തെ നിഷ്പ്രഭമാക്കാമെന്നാണ് സി പി എം വിചാരിക്കുന്നതെങ്കിൽ കാലം മാറി, അത് അനുവദിക്കാൻ വേണ്ടി പോകുന്നില്ല. അതിശക്തമായ നിലയിൽ യു ഡി എഫ് കോൺഗ്രസ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നിങ്ങൾക്കറിയാം, കടക്കൽ പഞ്ചായത്തിന്റെ പൊതുസ്ഥിതി പരിശോധിച്ചാൽ പൂർണ്ണമായും, കാരണം ഒരു യു ഡി എഫ് പ്രതിനിധി പോലും കടക്കൽ പഞ്ചായത്തിലില്ല. അതിന്റെയൊക്കെ അഹങ്കാരമാണ്, ധിക്കാരമാണ് ഈ കാണിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായിട്ടുള്ള എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഞാൻ ഈ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. മാസം ശരാശരി നാലഞ്ച് അര ഡസനിലധികം പരിപാടികൾ, ഔദ്യോഗിക പരിപാടികൾ ഗവൺമെന്റ് ഈ പഞ്ചായത്തിൽ നടക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെ പരിപാടികൾ നടക്കാറുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമായി ബന്ധപ്പെട്ട വികസന സംരംഭങ്ങൾ ഉൾപ്പെടെയുള്ള ഒരൊറ്റ പൊതുപരിപാടിയിൽ ഈ പ്രദേശത്തെ ആശുപത്രി ഉൾപ്പെടെയുള്ള ഒരൊറ്റ പരിപാടികളിൽ പ്രദേശത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ലോക്സഭാംഗത്തെ വിളിക്കില്ല, രാജ്യസഭാംഗത്തെ വിളിക്കും, എം എൽ എയെ വിളിക്കും, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാവരെയും വിളിക്കും, സമീപ മണ്ഡലങ്ങളിലെ എം എൽ എമാരെയും എം പിമാരെയും വിളിക്കും, സ്ഥലത്തെ ലോക്സഭാംഗത്തെ വിളിക്കുക. ഇത്ര ഇവരാണോ ഫാസിസത്തിനെതിരായി പോരാടുന്നത്? ഇതാണ് ഫാസിസ്റ്റ് പ്രവണതകൾ. കടക്കലിൽ ഈ മാസം ആഗസ്റ്റ് മാസം പത്തൊൻപതാം തീയതി കടക്കലിൽ കണ്ടത് സി പി എമ്മിന്റെ ഫാസിസ്റ്റ് പ്രവണതയാണ്, സി പി എമ്മിന്റെ ഏകാധിപത്യ പ്രവണതയാണ്. ഈ ഫാസിസ്റ്റ് പ്രവണതയുള്ള പാർട്ടിയായി സി പി എം പത്തു വർഷക്കാലത്തെ ഭരണത്തിലൂടെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം. ഇതിലുള്ള അതിശക്തമായ പ്രതിഷേധം ഈ അവസരത്തിൽ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസ് നേതൃത്വവുമായി ആലോചിച്ച്, യു ഡി എഫ് നേതൃത്വവുമായി ആലോചിച്ചുകൊണ്ട് ഇതിനെതിരായി അതിശക്തമായ പ്രതിഷേധ പരിപാടികൾ വരും കാലങ്ങളിൽ നടത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ പൂർണ്ണമായ അറിവോടെ, പാർട്ടി ജില്ലാ നേതൃത്വത്തിന്റെ ഒത്താശയോടെ, സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണമായ സമ്മതത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. കടക്കലും പരിസര പ്രദേശത്തും, ചടയമംഗലം നിയോജക മണ്ഡലത്തിൽ പൊതുവെയും കടക്കൽ പ്രദേശത്ത് പ്രത്യേകിച്ചും സി പി എമ്മിന്റെ ബഹുജനാടിത്തറയ്ക്ക് വലിയ കോട്ടം തട്ടിക്കൊണ്ടിരിക്കുന്നു. ആശുപത്രിയുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതിശക്തമായ പ്രതിഷേധ സമരങ്ങൾ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതൃത്വത്തിൽ ആശുപത്രിയുമായി ബന്ധപ്പെട്ട സമരം ഉയർന്നു വന്നു. അതിനകത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരാൻ പാടില്ല. ജനാധിപത്യപരമായിട്ടുള്ള പൊതുപ്രവർത്തനം അനുവദിക്കാൻ പാടില്ല. കോൺഗ്രസിന്റെ വളർച്ച, കോൺഗ്രസിന്റെ ബഹുജനാടിത്തറ വിപുലീകരിക്കുന്നതിനുള്ള അസഹിഷ്ണുതയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിലുള്ള അതിശക്തമായ പ്രതിഷേധം അന്ന് തന്നെ ഞങ്ങൾ എസ് പി അടക്കം ഡി ജി പി അടക്കമുള്ളവരുമായി ബന്ധപ്പെട്ടിരുന്നു. നിർഭാഗ്യവശാൽ അതിനനുരോധമായിട്ടുള്ള ഒരു സംരക്ഷണവും ഒരു പ്രവർത്തകനും കിട്ടിയില്ല. അതിനുശേഷമാണ് ഞങ്ങൾ പോലീസ് സൂപ്രണ്ട് അടക്കമുള്ളവരുമായി വിളിച്ച് സംസാരിച്ചപ്പോൾ പറഞ്ഞു, അവർ പാർട്ടി ഓഫീസുകൾ ആക്രമിക്കാൻ പദ്ധതിയുണ്ട് എന്ന് പറഞ്ഞു. പാർട്ടി ഓഫീസുകൾക്ക് സംരക്ഷണം കൊടുത്തില്ല. ഇനി സംരക്ഷണം കൊടുത്താലും അതിനെ അതിജീവിച്ചു പോകാൻ അവർക്കറിയാം. അതാണ് ഇന്നത്തെ കേരളത്തിലെ സംവിധാനം. മാധ്യമ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും ദൃശ്യങ്ങൾ പകർത്താനും എത്തിച്ചേർന്ന മാധ്യമ പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടു. അപ്പൊ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ടുള്ള ആക്രമണം, കോൺഗ്രസ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കളെയും പ്രവർത്തകരെയും റോഡിലിട്ട് തല്ലിച്ചതയ്ക്കുക, കടകൾ അടിച്ചു തകർക്കുക, രണ്ട് പാർട്ടി ഓഫീസുകൾ അടിച്ചു തകർക്കുക, ഇതിന്റെ പേരാണ് ഫാസിസം. ആ ഫാസിസ്റ്റ് പ്രവണതയാണ് കടക്കലിൽ കണ്ടത്. കടക്കലിനെയും പാർട്ടി ഗ്രാമമാ കണ്ണൂരിലുള്ളതുപോലെ മലപ്പട്ടത്തും മട്ടന്നൂരുമൊക്കെ ഉള്ളതുപോലെ കണ്ണു ഈ കടക്കലിനെയും പാർട്ടി ഗ്രാമമാക്കി തങ്ങളുടെ അതീശത്തിൽ തങ്ങളുടെ നിയന്ത്രണത്തിൽ വരുത്താമെന്ന് വിചാരിച്ചാൽ ജനാധിപത്യ കേരളത്തിൽ, പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിൽ നടപ്പാകാൻ പോകുന്നില്ല. അതിനെതിരായി എന്ത് വില കൊടുത്തും അതിശക്തമായ പ്രതിഷേധം വളർത്തിക്കൊണ്ടുവരും. ഈ അക്രമങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജനാധിപത്യ മതേതര പ്രസ്ഥാനങ്ങളുടെ ബഹുജനാടിത്തറ വിപുലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പോരാട്ടങ്ങൾക്കും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് അടക്കം ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇതിലുള്ള അതിശക്തമായ പ്രതിഷേധം പാർലമെന്റ് സമ്മേളനമായിരുന്നതുകൊണ്ടാണ് ഞങ്ങൾക്കാർക്കും സത്യത്തിൽ ഇവിടെ വരാൻ കഴിയാതെ പോയത്. അതിലുള്ള അതിശക്തമായ പ്രതിഷേധം ആവർത്തിച്ച് ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുന്നു. ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുന്നു, ഒന്ന്, ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരായി കേസെടുത്ത് നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ ഇനിയും അമാന്തിക്കാൻ പാടില്ല. അതുപോലെ ഈ കോൺഗ്രസ് ഓഫീസുകൾ തകർത്ത, അതുപോലെ കടകമ്പോളങ്ങൾ തകർത്ത, ഇതിനെതിരെ ഫലപ്രദമായ നിലയിൽ കേസെടുത്ത് നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് നേതൃത്വം കൊടുക്കും എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്കും കച്ചവട സ്ഥാപനങ്ങൾക്കും പാർട്ടി ഓഫീസുകൾക്കും പാർട്ടി നേതാക്കൾക്കും സാധാരണ പ്രവർത്തകരും ഉൾപ്പെടെ ഒരു വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പാർട്ടിയുടെ പ്രവർത്തകരാണ് ചെയ്യുന്നത്. അപ്പൊ എന്ത് സംരക്ഷണമാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും എന്ത് സംരക്ഷണമാണ് ലഭിക്കുന്നത്? ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ പരസ്യമായി നിയമം കയ്യിലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുക. ഒരു പൊതുയോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പൊതുയോഗത്തിലേക്ക് കടന്നു വന്ന് പൊതുയോഗത്തെ ആക്രമിച്ച് അലങ്കോലപ്പെടുത്തുക, സംഘർഷഭരിതമാക്കി മാറ്റി തീർക്കുക, കേട്ടുകേൾവി പോലുമില്ലാത്ത, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, സമീപകാലത്തൊന്നും ഉണ്ടാകാത്ത ഭീകരാക്രമണമാണ്.
ഭീകര ഇതാണ് ടെററിസം, ഭീകരാക്രമണമാണ് ഒരു കടയ്ക്കൽ പോലെയുള്ള പ്രദേശത്ത് നടന്നത്. സ്വാതന്ത്ര്യ സമരത്തിന്റെയും പ്രക്ഷോഭത്തിന്റെയും വളക്കൂറുള്ള മണ്ണിൽ അക്രമോത്സുക രാഷ്ട്രീയത്തെ വളർത്തി വലുതാക്കാനുള്ള സി പി എമ്മിന്റെ നീക്കത്തെ സർവശക്തിയും ഉപയോഗിച്ച് എതിർക്കും. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മതേതര ജനാധിപത്യ രാഷ്ട്രീയ ശക്തിയുടെ ബഹുജനാടിത്തറ വിപുലീകരിച്ചുകൊണ്ട് തന്നെ ഈ പ്രത്യാക്രമണത്തെ പ്രതിരോധിച്ച് അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയും, അങ്ങനെ മുന്നോട്ട് പോകും എന്ന മുന്നറിയിപ്പ് ഈ അവസരത്തിൽ നൽകിക്കൊണ്ട് ഇതിലുള്ള അതിശക്തമായ പ്രതിഷേധം ആവർത്തിച്ച് ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുകയാണ്.
നമുക്ക് കടയിൽ കൂടെ ഒന്ന് കയറണം.